Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് റെസിപ്പിയും കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇന്നലെ ഉണ്ടല്ലോ ഒരു വെളുപ്പിനെ ഒരു 2 മണിയൊക്കെ ആയപ്പം ഭയങ്കര കാറ്റായിരുന്നു, അതിശക്തമായ കാറ്റും പിന്നെ മഴയും ഉണ്ടായിരുന്നേ. അപ്പം ഞാനും ഹസ്ബൻഡും കൂടെ കുറേ സമയം മേളിൽ നിന്നിട്ട് പുറത്തോട്ടിങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുമായിരുന്നു കേട്ടോ. മരങ്ങളൊക്കെ ഭയങ്കര ശക്തിയായിട്ടിങ്ങനെ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എഫക്റ്റാണ് ഈ കാണുന്നത്. രാവിലെ വന്നപ്പോൾ ഉണ്ടല്ലോ സിറ്റ് ഔട്ട് വരെ ഇങ്ങനെ ഇലകളും ഒക്കെ കിടക്കുവാണ്. മേളിൽ ഞങ്ങൾ ഇട്ടിരുന്ന തുണികളെല്ലാം പറന്ന് താഴെയൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആ മുറ്റം ഒന്നങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം പിന്നെയും ഒരു പൊടിമഴ പോലെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് ആ ഒരു മഴയുടെ ഒരു തോർച്ചയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇനി താമസിക്കേണ്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ആ മുറ്റമൊക്കെ അങ്ങ് തൂക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒറ്റക്കൈയിൽ ഫോണ് പിടിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ കൊതുമ്പൊക്കെ കിടന്നതൊക്കെ നനഞ്ഞ് കിടക്കുമായിരുന്നു. അതും പെട്ടെന്ന് തന്നെ അവിടെ എടുത്ത് വെച്ചു. വെയിലൊക്കെ വരുമ്പോഴേ ഇതൊക്കെ എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മുറ്റം തൂപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ മുറ്റത്ത് കുറച്ച് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ 2 മീൻകുളമുണ്ട്. അതിൽ ആമ്പലൊക്കെ നട്ടിട്ടുണ്ട്, പക്ഷേ വളർന്നു വരുന്നില്ല പൂക്കളെ. പിന്നെ അതേ കുറച്ച് ഇലിമ്പ് പുളിയൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പം ഈ ഇലിമ്പുളി അച്ചാറിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്. പിന്നെ ഇതേപോലെ കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഓണമൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഈ അത്തപ്പൂവൊക്കെ ഇടാൻ നേരത്ത് ഈ പൂക്കൾ നിന്നെങ്കിൽ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പം പുറത്തുനിന്നൊക്കെ മേടിക്കേണ്ടി വരും. കുറേ പൂക്കളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ മാലയൊക്കെ പിച്ചുമ്പം അതിനകത്തുള്ള ഉണങ്ങിയ വിത്തുകളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ ദേ ഇവിടെ ഒരു മൈലാഞ്ചിയുണ്ട്. അത്യാവശ്യത്തിന് എണ്ണ കാച്ചാനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണേ. അപ്പോൾ അതൊരു കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ വ്ളോഗിൽ അങ്ങ് കാണിക്കാമെന്ന് കേട്ടോ. ഇതൊരു റിക്വസ്റ്റഡ് റെസിപ്പിയും കൂടെയാണ്. ഉണക്കക്കൊഞ്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്, ഞാൻ എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്നതെന്നുള്ളതിൻ്റെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണേ, അല്ലാത്തപ്പോഴാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പം ഞാനിതിപ്പം ഉണക്കക്കൊഞ്ചിങ്ങനെ കവറിൽ നിന്ന് എടുത്തതിനകത്ത് തട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ കഴുകി എടുത്തിട്ടേ വെക്കാറുള്ളൂ, കാരണം പുറത്തുനിന്നൊക്കെ മേടിക്കുന്നതാണ്. അപ്പോൾ ഇത് എന്തോരം അഴുക്കും മണ്ണും എന്തായാലും കാണും. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കി സൂക്ഷിച്ചൊക്കെ വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒന്ന് ചമ്മന്തി പൊടിക്കാനോ അല്ലെങ്കിൽ തീയൽ വയ്ക്കാനോ അല്ലെങ്കിൽ പിന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാനോ ഒക്കെ നല്ലതാണ്. ഒരു നേരത്തെ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു പോകും. അപ്പോൾ ദേ ഞാൻ ഇതേപോലൊരു സ്ട്രെയിനറിൽ ഇതെല്ലാം വാരി അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തോരം അഴുക്കും ഒക്കെ വൃത്തികെട്ട സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ളത്.
അപ്പം ഞാനാണെങ്കിൽ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഇന്നിപ്പം വെയിലില്ല, അതുകൊണ്ട് എനിക്ക് വലിയ പാടാട്ടോ. മറ്റേത് ഞാൻ കുറച്ച് സമയം വെയിലത്തൊക്കെ കൊണ്ടുവയ്ക്കുകയും, വെയിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മൂപ്പിച്ച് എടുത്തങ്ങ് വെക്കണം. എങ്കിലും ഞാൻ കുറച്ച് സമയം ഓവനിലൊന്ന് വെച്ചിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതും അല്ലെങ്കിൽ നമ്മൾ തിളച്ച കരിങ്ങാലി വെള്ളത്തിൻ്റെയൊക്കെ വെള്ളം തിളപ്പിക്കുന്ന അതിൻ്റെയൊക്കെ മേളിലിങ്ങനെ വെച്ചാലും മതി. കുറച്ച് സമയം ആകുമ്പോഴത്തേക്കും ജസ്റ്റ് ആ ഒരു വെള്ളം ഇങ്ങനെ വലിഞ്ഞ് കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ എണ്ണയിലിങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊരു ക്രിസ്പിനെസ്സൊക്കെ വന്നോളും. നമ്മൾ അങ്ങനെ സൂക്ഷിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിലേ ഇതങ്ങ് പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ഹെൽത്ത് ടിപ്സും ബ്യൂട്ടി ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണാം. കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് ഞാൻ മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലാണ്, നല്ല ഡിപ്രസ്ഡാണ് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ വാച്ച് അവർ നല്ല രീതിയിൽ പൊക്കോണ്ട് നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. ഏകദേശം ഒരു മോണിറ്റൈസിന് അടുത്തോട് എത്തി ഇങ്ങനെ വരുന്ന സമയമായപ്പോൾ കാണാം ഇപ്പോൾ ദേ വാച്ച് അവർ ഓരോ മണിക്കൂർ വീതം ഓരോ ദിവസവും കട്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ഞാൻ നോക്കിയിട്ട് ഒറ്റ വഴിയെന്ന് പറയുന്നത് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ലെങ്തി വീഡിയോ ഇട്ടിട്ട് എല്ലാവരും കാണുക, എങ്കിൽ വാച്ച് അവർ കയറും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം തരണം. ഇന്നിപ്പോൾ ദേ ഞാൻ ആ മൂപ്പിച്ച കൊഞ്ചിനകത്തുനിന്ന് കുറച്ചങ്ങ് മാറ്റി വെച്ചു. പിന്നീട് എപ്പോഴെങ്കിലും ചമ്മന്തി പൊടിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ളതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ അങ്ങ് മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് ഇവിടെ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഉണക്കക്കൊഞ്ചിലധികം ഉപ്പില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തങ്ങ് കൊടുക്കണം. പിന്നെ ഇതിനിടയ്ക്ക് 1-2 ക്ലിപ്പിങ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കാരണം വീഡിയോസ് ഒത്തിരി കിടക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കുറേ അങ്ങ് ഡിലീറ്റ് ആക്കും. കുറേ ഡിലീറ്റ് ആക്കുമ്പം ഏതെങ്കിലുമൊക്കെ അങ്ങ് പോവും. ചിലപ്പോൾ അറിയാണ്ട് തന്നെ ട്രാഷിൽ നിന്ന് അങ്ങ് പോവും. അങ്ങനെ എൻ്റെ ഇതിനകത്ത് 1-2 ക്ലിപ്പിങ്സൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അത് ഞാൻ ആ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കൊഞ്ച് മൂപ്പിച്ചതങ്ങ് മാറ്റി വെച്ചിട്ട് അതേ എണ്ണയ്ക്കകത്ത് തന്നെ കുറച്ച് ചുവന്നുള്ളിയും ഒരു 1-2 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുവാണേ. ഈ ഒരു കറി ഉണ്ടെങ്കിലേ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. പിന്നെ ഒരു 2-3 വറ്റൽമുളകും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. വേറൊന്നുമല്ല, നമ്മളാ ഉള്ളി വകകൾ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഉണക്കക്കൊഞ്ച് എടുത്ത് തട്ടുന്നൊരു സീനുണ്ടായിരുന്നു കേട്ടോ. അതങ്ങ് മിസ്സായിപ്പോയി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ ഇതൊറ്റ കറി മാത്രം മതി. ഇനിയിപ്പോൾ ദേ അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു unboxing ആണ് കേട്ടോ. എൻ്റെ ഒരു അടിപൊളി ട്രൈപോഡാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, അന്ന് എടുത്തിങ്ങനെ നോക്കിയതേ ഉള്ളൂ കേട്ടോ.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിരിക്കുന്ന ട്രൈപോഡ് വെച്ച് എനിക്ക് ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഒറ്റ കൈ കൊണ്ട് ഫോണ് പിടിച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ എനിക്ക് എൻ്റെ ഒരു ബ്രദർ മേടിച്ച് തന്നതാണ് കേട്ടോ. പിന്നെ ട്രൈപോഡ്, ഇഷ്ടമുള്ള ട്രൈപോഡൊക്കെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ പേരുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഈ ഡിജിടെക്കിൻ്റെ ഈ ട്രൈപോഡ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ്, ഈ റിംഗ് ലൈറ്റൊക്കെ ഉള്ള ഈ ഒരു സ്റ്റാൻഡ് നല്ലതാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കുറേ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയതിനകത്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇത് മോനാണ് പിന്നെ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞാൻ കോളേജിൽ നിന്ന് വന്ന് ആകപ്പാടെ മുഷിഞ്ഞിരിക്കുവാ, എൻ്റെ ഫേസ് ഒന്നും ഇപ്പോൾ എടുക്കല്ലേ എന്ന് പറഞ്ഞ്. കാരണം എന്ന് വെച്ചാൽ ഇത് പുറത്ത് വെച്ചെടുത്താൽ മാത്രമേ ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ unboxing നമ്മൾ പുറത്ത് വെച്ച് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതതിൻ്റെ ആ ഒരു 3 കാലൊക്കെ ഉള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് അടിപൊളിയായിട്ട് ഈ ട്രൈപോഡൊക്കെ വെച്ച് ഈ റിംഗ് ലൈറ്റൊക്കെ വെച്ച് ഇനി വീഡിയോ എടുക്കണം. അങ്ങനെ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ അവൻ കുറേ സംഭവങ്ങൾ ആദ്യം ഇവനും ഒരു വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതെങ്ങനെയാ പരിപാടി എന്നൊക്കെ നോക്കി മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. ഈ ഞാൻ ഇട്ടിട്ടുള്ള ഏകദേശം 500-ന് മേളിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒരൊറ്റ വീഡിയോയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം. അങ്ങനെ സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെ എടുത്ത് വെച്ചിട്ട് എടുത്തത്. അപ്പം ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് റിംഗ് ലൈറ്റൊക്കെ വെച്ച് വീഡിയോ ഒക്കെ ഇനി എടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗോൾഡൻ കളറും പിന്നെ അല്ലാതെ സിൽവർ കളറിലൊക്കെ ഈ ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ മാറ്റാം കേട്ടോ. ഇനി കുറച്ചും കൂടെ പരിപാടികൾ ഇതിനകത്ത് പഠിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ തന്നെയാണ് നമുക്ക് അത് കൂട്ടുന്നതും കുറയ്ക്കുന്നതും ആ ഒരു സ്വിച്ചിൻ്റെ പരിപാടിയും എല്ലാം അത് തന്നെ കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മ അടുക്കളയിൽ വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ട് ഐശ്വര്യമായിട്ട് ആദ്യം മഞ്ഞപ്പൊടി തന്നെ എടുത്തു കേട്ടോ. എന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് തുറന്ന് കാണിക്കുകയും ഇങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Thanks for watching.